ഈയോബ് അധ്യായം അഞ്ച് വിളിച്ചു നോക്കുക ഉത്തരം പറയുന്നവനുണ്ടോ നീ വിശുദ്ധന്മാരിൽ ആരെ ശരണം പ്രാപിക്കും നീരസം ഭൂഷനെ കൊല്ലുന്നു ഈർഷ്യ മൂഢനെ ഹിംസിക്കുന്നു വേരൂന്നുന്നത് ഞാൻ കണ്ടു ക്ഷണത്തിൽ അവന്റെ പാർപ്പിടത്തെ ശപിച്ചു അവന്റെ മക്കൾ രക്ഷയോടകന്നിരിക്കുന്നു അവർ രക്ഷകനില്ലാതെ വാതിൽക്കൽ വെച്ച് തകർന്നു പോകുന്നു അവന്റെ വിളവ് വിശപ്പുള്ളവൻ തിന്നുകളയും മുള്ളുകളിൽ നിന്ന് അതിനെ പറിച്ചെടുക്കും അവരുടെ സമ്പത്ത് ദാഹമുള്ളവർ കപ്പിക്കളയും അനർത്ഥം ഉത്ഭവിക്കുന്നത് കുഴിയിൽ നിന്നല്ല കഷ്ടത മുളയ്ക്കുന്നത് നിലത്തു നിന്നുമല്ല തീപ്പൊരി ഉയരെ പറക്കും പോലെ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു ഞാനോ ദൈവത്തിങ്കിലേക്ക് നോക്കുമായിരുന്നു എൻ്റെ കാര്യം ദൈവത്തിങ്കൽ ഏൽപ്പിക്കുമായിരുന്നു അവൻ വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു അവൻ ഭൂതലത്തിൽ മഴ പെയ്യ്ക്കുന്നു വയലുകളിലേക്ക് വെള്ളം വിടുന്നു അവൻ താണവരെ ഉയർത്തുന്നു ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു അവൻ ഉപായികളുടെ സൂത്രങ്ങളെ അബദ്ധമാക്കുന്നു അവരുടെ കൈകൾ കാര്യം സാധിപ്പിക്കുകയുമില്ല അവൻ ജ്ഞാനികളെ അവരുടെ കൗശലത്തിൽ പിടിക്കുന്നു വക്രബുദ്ധികളുടെ ആലോചന മറിഞ്ഞു പോകുന്നു പകൽ സമയത്ത് അവർക്ക് ഇരുൾ നേരിടുന്നു ഉച്ച സമയത്ത് അവർ രാത്രിയിലെന്നപോലെ തപ്പി നടക്കുന്നു അവൻ ദൈര്യനെ അവരുടെ എന്ന വാളിങ്കൽ നിന്നും ബലവാന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നു അങ്ങനെ എളിയവന് പ്രത്യാശയുണ്ട് നീതി കെട്ടവനോ വായി പോത്തുന്നു ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ സർവശക്തി ശിക്ഷ നീ നിരസിക്കരുത് അവൻ മുറിവേൽപ്പിക്കുകയും കെട്ടുകയും ചെയ്യുന്നു അവൻ ചതക്കുകയും കൃത്തൈ പൊറിപ്പിക്കുകയും ചെയ്യുന്നു ആറ് കഷ്ടത്തിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും ഏഴാമത്തേലും തിന്മ നിന്നെ തൊടുകയില്ല ക്ഷാമകാലത്ത് അവൻ നിന്നെ മരണത്തിൽ നിന്നും യുദ്ധത്തിൽ വാളിൻ്റെ വെട്ടിൽ നിന്നും വിടുവിക്കും നാമെന്ന ചമ്മട്ടിക്ക് നീ ഗുപ്തനാകും നാശം വരുമ്പോൾ നീ ഭയപ്പെടുകയില്ല നാശവും ക്ഷാമവും കണ്ട് നീ ചിരിക്കും കാട്ടുമൃഗങ്ങളെ നീ പേടിക്കയില്ല വയലിലെ കല്ലുകളോട് നിനക്ക് സഖ്യതയുണ്ടാകും കാട്ടിലെ മൃഗങ്ങൾ നിന്നോട് ഇണങ്ങിയിരിക്കും നിന്റെ കൂടാരം നിർഭയം എന്ന് നീ അറിയും നിന്റെ പാർപ്പിടം നീ പരിശോധിക്കും ഒന്നും കാണാതെ ഇരിക്കുകയില്ല നിന്റെ സന്താനം അസംഖ്യമെന്നും നിന്റെ പ്രജ നിലത്തിലെ പുല്ലുപോലെയെന്നും നീ അറിയും തക്ക സമയത്ത് കറ്റ കൂമ്പാരം അടുക്കി വയ്ക്കുന്നതുപോലെ നീ പൂർണ വാർധിക്യത്തിൽ കല്ലറയിൽ കടക്കും ഞങ്ങൾ അത് ആരാഞ്ഞു നോക്കി അത് അങ്ങനെ തന്നെയാകുന്നു നീ അത് കേട്ട് ഗ്രഹിച്ചു